നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ പറയും, ന്യൂസിലാൻഡിലെ ബസ് യാത്ര ഇത്ര സിമ്പിളും സേഫുമാണോ? New Zealand Mallu Bro ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്ലോഗ് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് എങ്ങനെ എഫക്റ്റീവായി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലെ പാർക്കിംഗ് ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്നത്. സിറ്റിയിൽ നമുക്കതിനെ പ്രത്യേക പാർക്കിംഗ് ഫീസ് കൊടുത്തിട്ടേ വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യാൻ നമുക്ക് സൗകര്യം കിട്ടാറുള്ളൂ. അപ്പം ഈ ബസ് യാത്രയുടെ ഒരു വിശേഷമാണ് ഇന്നത്തേനകത്തുള്ളത്. പോകേണ്ട സ്ഥലം നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബസ്സിൻ്റെ നമ്പറും അതിൻ്റെ ടൈമും നമുക്കറിയാൻ പറ്റും. ഈ ബസ് യാത്രയ്ക്ക് വേണ്ടത് ഈ കാർഡാണ്, എ ടി ഹോപ്പ് കാർഡ്. എന്നിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ ചെല്ലുക. അപ്പം ബസ്സിൻ്റെ നമ്പറൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതേപോലെ ടൈമിങ് നമ്മൾ ഡിസ്പ്ലേ കാണാം, എത്ര മിനിറ്റ് ഇനിയുണ്ട്, അത് എങ്ങോട്ടൊക്കെ പോകുന്ന ബസ്സുകൾ അവിടെ ഈ റൂട്ടിൽ തന്നെ വരുന്നുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ അതേ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ തന്നെ ഒരു മാപ്പ് ഉണ്ടാവും. അതേപോലെ ബസ് ടൈമിങ് എഴുതിയ ഒരു ഒന്നുണ്ടാവും, വീക്ക് ഡേയ്സിലും വീക്കെൻഡ്സിലും ഉള്ള സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. അപ്പം ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ റൂട്ടിലാണ് ബസ്സുള്ളതും അതേപോലെ ഇതിൻ്റെ ഒക്യുപ്പൻസി അടക്കം നമുക്കറിയാൻ പറ്റും. വരുന്ന ബസ്സിൽ എത്രത്തോളം തിരക്കുണ്ടെന്ന്, അല്ലെങ്കിൽ വലിയ റഷുള്ളതാണോ അല്ലെങ്കിൽ ആൾക്കാരധികം ഇല്ലാത്തതാണോന്ന് പോലും നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഈ ബസ്സൊക്കെ ഈ കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ സ്ഥലത്ത് തന്നെ റീച്ചാവും. നമ്മൾ ബസ് വരുന്നുണ്ട്, ബസ് വന്നു, ഓട്ടോമാറ്റിക് ഡോർ ഓപ്പണായി. അപ്പോൾ നേരെ നമ്മുടെ കാർഡ് ടാഗിങ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതിനകത്ത് എത്ര ബാലൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതുമായിട്ട് നമ്മൾ നേരെ കയറി ചെല്ലുക. അപ്പോൾ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഡ്രൈവർ ഓക്കെ ആണെങ്കിലും thank you പറയും, അല്ലെങ്കിൽ കാർഡിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറയും ഇത് പേയ്മെൻറ്റ് ആയിട്ടില്ല എന്ന് പറയും. അപ്പോൾ നേരെ നമുക്ക് ഇഷ്ടമുള്ള സീറ്റിൽ ചെന്നിരിക്കാം. അപ്പോൾ ഇതിന് ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് മുകളിൽ വലിയ തിരക്കൊന്നുമില്ല. വീക്ക് ഡേയ്സ് ആയത് ഓഫ് ടൈമാണ് ഇതുള്ളത്. കാരണം മോർണിംഗും ഈവനിങ്ങുമാണ് കൂടുതൽ റഷുള്ളത്. നമ്മൾ പോയത് ആഫ്റ്റർനൂൺ ആയതുകൊണ്ട് നമുക്ക് ഇത്രയും തിരക്ക് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഉള്ളൊരു സ്ഥലത്ത്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെ പോയി മുകളിൽ പോയിരുന്നു. നമുക്ക് വ്യൂസും കാണാം. അതേപോലെ വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ മുകളിൽ തന്നെ ഇരുന്ന്. അപ്പോൾ നമുക്ക് മുകളിലിരിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഒരു ആനപ്പുറത്തിരിക്കുന്ന പോലെയാണെന്ന് തോന്നുന്നു. നമുക്കെല്ലാം വ്യക്തമായിട്ട് കാണാം, റോഡ്, അതേപോലെ വണ്ടികൾ, അതുപോലെ നമുക്ക് ഉള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ട് ഡ്രൈവറെ കൂടെ നല്ല വ്യൂ ആയിട്ടാണ് നമുക്ക് മുകളിലിരിക്കുമ്പോഴത്തേക്ക് കാണുന്നത്. ബസ്സിലാണെങ്കിലും സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട്. ക്യാമറാസ്, അതേപോലെ മിറേഴ്സ്, പിന്നെ ജി പി എസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ബസ് അങ്ങനെയാണ് ഇതിനറിയാൻ പറ്റുന്നത്, ബസ് എവിടെ എത്തിയെന്നോ അല്ലെങ്കിൽ അതിനകത്ത് എത്ര ഒക്യുപ്പൻസി ഉണ്ടെന്നൊക്കെ അറിയുന്നത്.
അനൗൺസ്മെൻ്റ് ഉണ്ട്, ജി പി എസ് വെച്ച് കണക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പ് ഏതാണെന്നുള്ളത്. അപ്പം അത് മൗറിയിലുണ്ട്, അതേപോലെ ഇംഗ്ലീഷിലുണ്ട്. അപ്പം ആ സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പ് ചെയ്യാം. നമ്മളൊരു പ്രസ് ബട്ടൺ ചെയ്താൽ മതി ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ. നമുക്ക് ഈ കാർഡ് മേടിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ഈ കാർഡ് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ പോസ്റ്റ് ഷോപ്പ് വഴി നമുക്ക് പർച്ചേസ് ചെയ്യാം. അത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരാഴ്ച വന്നിട്ട് ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് കാർഡ് മേടിച്ച് ഉണ്ടായിരുന്നത്. അപ്പം ആ കാർഡ് മേടിക്കുമ്പോൾ തന്നെ അഞ്ച് ഡോളർ കൊടുക്കുക. അതേപോലെ അതിൽ റീചാർജ് ചെയ്യാം. നമുക്ക് കടയിൽ നിന്ന് തന്നെ ആ പോസ്റ്റ് ഓഫീസ് അവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കാർഡ് വെച്ചിട്ട് നമുക്ക് ഓൺലൈനായിട്ടും ചാർജ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ബസ്സിന് പോകാനുള്ള പ്രത്യേക ബസ് ലൈനൊക്കെ ടൗണിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രീൻ ലൈനിൽ കൂടെ വേറെ വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല. ബസ് ലൈനാണെങ്കിൽ വേറെ വണ്ടികൾ പോയി കഴിഞ്ഞാൽ ക്യാമറ ഉണ്ട്, ഫൈൻ അടിക്കും. അപ്പം ബസ്സാണെങ്കിൽ കറക്റ്റ് സേഫ്റ്റി നോക്കിയിട്ടാണ് പോകുന്നത്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം എത്രയാണോ അലോട്ടഡ് ആയിട്ടുള്ള ആ റോഡിലുള്ള സ്പീഡ് ലിമിറ്റ് അത് അങ്ങനെ തന്നെ നോക്കിയിട്ടാണ് ഡ്രൈവർ പോകുന്നത്. അപ്പോൾ സൈക്കിളിനൊക്കെ പോകാനോ അല്ല സ്ഥലങ്ങൾ ടൈം അല്ലെങ്കിൽ വഴി കൊടുത്തിട്ടൊക്കെയാണ് അവർ സേഫ്റ്റി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഈ അലോട്ട് ചെയ്ത ലൈൻ ബസ് ലൈനിലുള്ള കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പും അല്ലെങ്കിൽ പാർക്ക് ചെയ്യാനുള്ളത് അവർക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ അവിടെ ഇറങ്ങി ആ സൈഡിൽ കൂടെ പോകാം. കാരണം ഇറങ്ങുന്ന സമയത്ത് വേറെ വണ്ടി ഇടിക്കുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു ഡിമെറിറ്റായിട്ട് പറയുന്നത് എല്ലാ സ്ഥലത്തേക്കൊന്നും ബസ് ഉണ്ടാവില്ല. റൂട്ട് ഉള്ള റൂട്ടിൽ തന്നെ ഉള്ളു ബസ് ഉള്ളതും. നമുക്ക് എവിടെ പോകേണ്ടതെന്നുള്ളത് നമുക്ക് ടൗൺ അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എല്ലായിടത്തും ബസ് കിട്ടുന്നില്ല. അത് മാത്രമാണ് ഇവിടുത്തെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം നാട്ടിലാണെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ബസ് റൂട്ടുണ്ടല്ലോ. ഇത് ടൗണിലാണെങ്കിൽ ടൗണിൻ്റെ ആ ലൊക്കാലിറ്റി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള അത്രയും ഒരു അക്സസബിലിറ്റി ഒന്നും ഇല്ല. നമ്മൾ കാറിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ ടാക്സി വിളിച്ച് തന്നെ പോകേണ്ടി വരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളായിട്ടുള്ളത്. പിന്നെ ബസ് പോകുന്ന റൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടോർ വേ ഒഴിവാക്കിയിട്ട് ഉള്ള റൂട്ടിൽ കൂടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുക്കും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത്. നമുക്ക് കാറിൽ കൂടെ പോയാൽ കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് എടുക്കേണ്ട സമയം ഇതൊരു നാൽപ്പത് മിനിറ്റൊക്കെ എടുക്കും. ഇതേപോലെ വളഞ്ഞു ചുറ്റിയൊക്കെയാണ് പോകുന്നത്. പിന്നെ ഒത്തിരി സ്റ്റോപ്പുകൾ ഉള്ള ഉള്ളതുകൊണ്ട് ടൈം കുറച്ച് എടുക്കും. പക്ഷേ എന്നാലും കാറില്ലാത്തവർക്ക് അതേപോലെ ഡ്രൈവിങ് അത്ര പരിചയമില്ലാത്തവർക്കൊക്കെ സേഫായിട്ട് പോകാനുള്ളതാണ് ഉള്ളതാണ്. നമ്മൾ ഈ ഊബർ അല്ലെങ്കിൽ ടാക്സി വിളിച്ച് പോകുന്നതിനെക്കൂടി ഏറ്റവും ബെനിഫിറ്റാണ്. നല്ല എഫക്റ്റ് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളതാണ് ഉള്ളത്.
ടൈമിംഗ് ആണെങ്കിലും ഇപ്പം നമ്മളുള്ള സ്ഥലത്തുനിന്ന് സിറ്റി മാർക്കറ്റിലേക്കാണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അതേപോലെ രാവിലെ ഏർലി മോർണിംഗ് തന്നെ അഞ്ച് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു ട്രാൻസ്പോർട്ടേഷൻ്റെ ടൈമിംഗ് ഒന്നും അത്ര പ്രശ്നമില്ല. കാരണം ഇങ്ങനെ എല്ലാ ബസ്സുകൾ അങ്ങനെയൊക്കെയുള്ള ഉണ്ടാവുള്ളൂ. നമുക്ക് ആ ഡിസ്പ്ലേ ബോർഡ് നോക്കിയിട്ട് തന്നെ നമുക്ക് ബസ് കയറാവുന്നതാണ്. അപ്പോൾ പോകേണ്ട സ്ഥലം ഉണ്ട് ഉണ്ടാവും. അതേപോലെ തന്നെയാണ് അതിൻ്റെ ഓരോ ബസ്സിനും റൂട്ടുണ്ടാവും, ബസ് റൂട്ട് നമ്പർ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അതിനകത്ത് കയറാനും. ഇപ്പോൾ ഇത് കണ്ടില്ലേ ഈ ബസ് പോകുന്നത്, അപ്പോൾ അതിനതേപോലെ തന്നെ ഉണ്ട്. നമ്മുടെ ബസ് കയറിയേക്കുന്ന എഴുപത് നമ്പറാണ് പൻപുറത്ത് നിന്ന് സിറ്റിയിലേക്കുള്ളത്. നമുക്ക് ആ ബസ് സ്റ്റോപ്പിൽ തന്നെ ആ നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ആ ഡിസ്പ്ലേയിൽ ബസ് വരുന്നതിൻ്റെ ടൈമിങ്ങും അതേപോലെ ഈ ബസ്സിൻ്റെ നമ്പറും ഉണ്ടാവും, സ്ഥലവും ഉണ്ടാവും, നമ്പറും ഉണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മളതിനകത്ത് തന്നെ കയറി മതി. ഇല്ല നമ്മുടെ നാട്ടിലെ പോലെ ബുദ്ധിമുട്ടുള്ള ചോദിച്ചോ കയറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഏത് വഴിയാണ് പോകുന്നതെന്നെല്ലാം നമ്മൾ ഫോണിൽ നോക്കിയാൽ മതി. ആ ബസ്സിൻ്റെ റൂട്ട് സ്റ്റോപ്പ് എത്രയുണ്ടെന്നും നമുക്ക് അതിനകത്ത് തന്നെ അറിയാൻ പറ്റും. നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്താറായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അതിനുള്ള നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കും. നമുക്ക് അനൗൺസ്മെൻറ്റ് കിട്ടും. നമ്മൾ ഈ സ്റ്റോപ്പിൻ്റെ അനൗൺസ്മെൻറ്റ് കിട്ടും. ഇപ്പോൾ ഇവിടെ ഇറങ്ങേണ്ടവർ ഇവിടെ ഓൾറെഡി അവർക്ക് സിഗ്നൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതനുസരിച്ചിട്ടാണ് അവർ ബസ് ഇവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ നിർത്തി ഇനി നമുക്ക് ബസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് ബട്ടൺ നമുക്ക് ഞെക്കാം. അതിന് നമ്മുടെ സൈഡിൽ തന്നെ, നമ്മുടെ ഇരിക്കുന്ന സൈഡിൽ തന്നെ ഇതേപോലത്തെ ബട്ടണുണ്ട്, സ്റ്റോപ്പ് ബട്ടൺ. നമ്മൾ ആ സ്റ്റോപ്പ് ബട്ടൺ ഞെക്കിയാൽ മതി. അപ്പം ഡ്രൈവറുടെ അവിടുത്തെ ഡിസ്പ്ലേയിലേക്ക് കാണിക്കും ബസ് സ്റ്റോപ്പിംഗ് എന്നുള്ളത്. ബസ് നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി നമ്മൾ ടാഗ് ഓഫ് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ കണ്ട കാർഡ് വെച്ചിട്ട് ടാഗ് ഓഫ് ചെയ്യുക. ൻ്റെ സൈഡിൽ തന്നെ സേഫായിട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങനെയുള്ള സൈഡിലെ വണ്ടി കൊണ്ട് നിർത്തുള്ളൂ. നമ്മൾ നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ സേഫായിട്ട് നമുക്ക് ക്രോസ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്ത് ക്രോസ് ചെയ്ത് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ പോവുക. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.